നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് നമ്മുടെ മൂപ്പിൽ നായർ തറവാട്. നിങ്ങൾ ഒരുപാട് റീൽസുകളിലും അതുപോലെ വീഡിയോകളിലൊക്കെ സന്തോഷ് ജോർജ് കളങ്ങരൊക്കെ ഇതിന്റെ വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ ഉൾവശം അത്ര ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ ഇതിന്റെ ഫുൾ വീഡിയോ ചെയ്യാണ്. അപ്പൊ എന്തായാലും ഇത് ഒരുപാട് ആളുകൾക്ക് അറിയണ ഒരു സംഭവം തന്നെയാണ് ഈ മൂപ്പിൽ നായർ തറവാട്. പതിനാറ് കെട്ടാണ്. ഈ പതിനാറ് കെട്ട് പാലക്കാട് ജില്ലയിൽ ആകെ ഒന്നേ ഉള്ളൂ. അതിപ്പോ ഏകദേശമൊക്കെ പൊളിഞ്ഞു വീണ അല്ലെങ്കിൽ അടന്നു വീണ ഒരു അവസ്ഥയിലാണ് അതുള്ളത്. എന്തായാലും ഇത് ഒരുവിധം ആളുകൾക്കൊക്കെ മൂപ്പിൽ നായർ തറവാട് എന്ന് പറഞ്ഞാൽ അറിയാം. കാരണം പാലക്കാട് ജില്ലയിൽ ആകെ പതിനാറ് കെട്ടാണ് ഇവിടെ. അതുപോലെ കുറെ സിനിമകൾ, മമ്മൂട്ടിയടക്കം കുറെ സിനിമകൾ ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പൊ എന്തായാലും ഇതിന്റെ വീഡിയോ ഞാൻ മുഴുവൻ കാണിച്ചത്. ഇപ്പോ ഈ സംഭവം വിൽക്കാൻ പോവുകയാണ്, ഈ പ്രോപ്പർട്ടി കൊടുക്കുകയാണ്. ഇരുന്നൂറ്റി അമ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു തറവാട് കൂടിയാണ് കേട്ടോ അത്. പാലക്കാട് ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ ഒരു ഭരണസ്ഥിരാ കേന്ദ്രം കൂടിയായിരുന്നു ഇത്. ഏറ്റവും വലിയ പ്രത്യേകത നമുക്കറിയാലോ, കാരണം പതിനാറ് കെട്ടൊന്നും ഇപ്പൊ എവിടെയില്ല, പാലക്കാട് ജില്ലയിൽ ഒന്നുള്ളൂ, പൊതുവെ കുറവാണ്. അപ്പൊ എന്തായാലും അതുപോലുള്ളൊരു സ്ഥാനം കൊടുക്കാൻ പോവാണ്. അപ്പൊ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിൽ നമ്പർ ആഡ് ചെയ്യാം, അപ്പൊ ബന്ധപ്പെടുക. ഇതിന്റെ മൊത്തം ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഈ തറവാടിന്റെ. കാരണം ഇത് മനോഹരമായിട്ടുള്ള ഒരു തറവാടാണ്. ഇപ്പൊ പല ഭാഗങ്ങളും നാശം ആയിട്ടുണ്ട്, കുറെ ഭാഗങ്ങളൊക്കെ പൊളിഞ്ഞു വീഴാറും ഒക്കെ ആയിട്ടുണ്ട്. എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞാൻ നിൽക്കുന്നത് ഇപ്പൊ ഒരു അകത്തളത്താണ് ഇവിടെ. ഇതൊക്കെ പണ്ട് എന്ത് ഭംഗിയാണ് ഇവിടെയൊക്കെ. ഇവിടുന്ന് കുറെ റീൽസുകളൊക്കെ കണ്ടിട്ടുണ്ട് ഇതിന്റെ ഇവിടുന്നൊക്കെ. എന്തായാലും ഇതിന്റെ ഉള്ളിലും ഒക്കെ ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതൊന്ന് ഈ നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഇത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അവരോട് ബന്ധപ്പെടട്ടെ. ഞാൻ നമ്പറും ഇതോടുകൂടി ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ,
ഇതാണ് നമ്മുടെ ഇത് അരക്കുറിശി അമ്പലമാണ്. അരക്കുറിശി അമ്പലത്തിനോട് ചേർന്ന് മൂപ്പിൽ നായർ തറവാട്, ഏകദേശം ഇരുന്നൂറ്റി അമ്പതോളം വർഷം പഴക്കമുള്ള ഒരു തറവാട്, പതിനാറ് കെട്ടാണ് കേട്ടോ അത്. ഇത് മണ്ണാർക്കാട് അരക്കുറിശി അമ്പലം, അരക്കുറിശി അമ്പലത്തിനോട് ചേർന്നാണ് ഈ മൂപ്പിൽ നായർ തറവാട്. എല്ലാവർക്കും അറിയാം. ഒരു കാലത്ത് നമ്മുടെ ഭരണസ്ഥിരാ കേന്ദ്രമായിരുന്നു ആ മൂപ്പിൽ നായർ തറവാട്. ഇന്നൊക്കെ ഉള്ളത് എട്ട് കെട്ടാണ്, ഇതിപ്പോൾ പതിനാറ് കെട്ടാണ്. പാലക്കാട് ജില്ലയിൽ തന്നെ ഇത് ഒന്നേ ഉള്ളൂ ഈ പതിനാറ് കെട്ടൊക്കെ. നാല് നടുമുറ്റാണ് ഇതിന്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നാല് നടുമുറ്റാണെന്നുള്ളതാണ്. എന്തായാലും ഇത് ക്ഷയിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു പതിനാറ് കെട്ട്. ഇത് ശരിക്കും നമ്മുടെ ഒരു സംസ്കാര പൈതൃകമായിട്ട് നിലനിർത്തേണ്ട ഒരു സാധനം തന്നെയായിരുന്നു ഈ പതിനാറ് കെട്ട്. കാരണം കേരളത്തിൻ്റെ തന്നെ ഒരു സാംസ്കാരികമായിട്ട് തലയെടുപ്പോട് കൂടി നിൽക്കേണ്ട ഒരു സാധനമാണ് ഈ പതിനാറ് കെട്ട്. പക്ഷേ ഇന്നത്തെ അതിൻ്റെ അവസ്ഥ കുറച്ചൊക്കെ മോശമായിട്ടുണ്ട്. അതിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ പൊളിഞ്ഞ് ലേശം മോശമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും മനോഹരമായ, അപ്പോൾ അതിൽ ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും ഇത് വിൽക്കാൻ പോവുകയാണ് ഇപ്പോൾ ഈ സ്ഥലം. ഇതിനി നിലനിർത്താൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അവരത് വിൽക്കാൻ പോവുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെടാം. അപ്പോൾ അത് അരക്കുറിശ്ശി അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഈ പതിനാറ് കെട്ട്. പതിനാറ് കെട്ട് ഇല്ല ഇപ്പോൾ എവിടെയും, എട്ട് കെട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ പതിനാറ് കെട്ട് ഇവിടെ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ മൂപ്പിൽ നായർ തറവാട് എന്ന് അടിച്ചു നോക്കിയാൽ തന്നെ നമുക്കറിയാം, കുറേ റീൽസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോഴും അതിൻ്റെ ഉള്ളിൻ്റെ ഒരു ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഇത് തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ പോകുമ്പോഴേ നമുക്കൊക്കെ അത്ഭുതം തോന്നും ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ. അപ്പം നിങ്ങൾക്ക് തന്നെ ഈ കാഴ്ചകൾ കണ്ടാൽ മനസ്സിലാവും, ഒരു പതിനാറ് കെട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല അല്ലേ? അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള രണ്ട് ഏക്കറിൽ വ്യാപിച്ച് കിടക്കണ ഒരു സാധനമാണ് കേട്ടോ അത്. രണ്ട് ഏക്കർ സ്ഥലമുണ്ട്, അതിൻ്റെ ഉള്ളിലാണ് ഈ പതിനാറ് കെട്ടുള്ളത്. ഇത് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ എല്ലാ ആളുകൾക്കും ഈ പതിനാറ് കെട്ടിനെ കുറിച്ച് അറിയാം. മൂപ്പിൽ നായർ തറവാട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തായാലും ഇത് ക്ഷയിച്ചു, ഓരോ ഭാഗങ്ങളൊക്കെ ആയിട്ട് ക്ഷയിച്ചു. അതിൻ്റെ ഉള്ളിലൊക്കെ എന്നാലും കേടുപാട്, ആ പുറത്ത് പുറം ഭാഗങ്ങളിലൊക്കെയാണ് കുറച്ച് കേടുപാടുകളുള്ളത്. ഉള്ളിലൊക്കെ അതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പവർ ആലോചിച്ച് നോക്കൂ. നമ്മുടെ വീടൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എന്നോ പൊളിഞ്ഞാടി പോയിട്ടുണ്ടാവും മൊത്തമായിട്ട്. എന്നിട്ടും അതിൻ്റെ ചുമരുകൾക്കൊന്നും ബലക്ഷയവും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഉള്ളിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ നടുമുറ്റമൊക്കെ കാണാൻ ഇപ്പോഴും എന്താ ഭംഗിയെന്നറിയോ നടുമുറ്റമൊക്കെ. ഇത് മുമ്പ് അവിടെ കഥകളിയും കാര്യങ്ങളൊക്കെ തറവാട്ടിൽ നടത്തിയിരുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കാണുന്നത്. വലിയൊരു ഇതാണ് സ്റ്റേജ് പോലെ, അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഇതുണ്ട്. അപ്പോൾ എന്തായാലും ഇത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആണെങ്കിൽ നിങ്ങളത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം ആളുകളിലേക്കൊന്ന് എത്തിക്കത്. രണ്ട് പോയിൻറ്റ് ഏഴ് ഏക്കർ സ്ഥലമാണുള്ളത്. പക്ഷേ ഇപ്പോൾ ഏഴ് സെൻറ്റൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടാവും. രണ്ട് ഏക്കർ സ്ഥലം ഇപ്പം നിലവിൽ ഉണ്ടാവും ഈ സ്ഥലത്തിന്. എന്തായാലും രണ്ട് ഏക്കർ സ്ഥലം ഉണ്ടാവും. അപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു കൊട്ടാരം തന്നെ പറയാം. ശരിക്കും ഇതൊക്കെ നന്നാക്കി എടുക്കുകയായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രത്തോളം മനോഹരമായിട്ടുള്ള ഒരു കൊട്ടാരം വേറെ എവിടെയും ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ തന്നെയാണ് ഇപ്പോൾ ഈ കൊട്ടാരം ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യണത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. അതിൻ്റെ വാതിലുകളും കാര്യങ്ങളും അതിൻ്റെ ഇടവഴികളും നമ്മൾ നടന്ന് തീരില്ല കേട്ടോ. ഒരു ദിവസം മുഴുവൻ അതിൻ്റെ ഉള്ളിൽ കൂടി നടന്നാൽ നമുക്ക് തീരില്ല അത് കൂടെ. അപ്പോൾ അതിൻ്റെ നടുമുറ്റമൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നോക്ക് എന്ത് ഭംഗിയത് കാണാനല്ലേ. ആ മഴയൊക്കെ പെയ്യണ സമയത്ത് ഇതിന്നൊക്കെ കുറേ റീൽസുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത്രയും മനോഹരമായിട്ട് അതിൻ്റെ തൂണുകളൊക്കെ ഇപ്പോഴും നിൽക്കും, ഒരു കോട്ടവും ഇല്ലാതെ അതിൻ്റെ തൂണുകളൊക്കെ നിൽക്കണ കണ്ടോ.
അത്രയും മനോഹരമായിട്ട് ആ മഴയും കൂടി, ഞാൻ ഇപ്പോൾ ഇവിടെ വന്നത് നല്ല മഴ സമയത്താണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ഭംഗി, ആ നടുമുറ്റത്തിൻ്റെ ഭംഗി ശരിക്കും ആസ്വദിക്കാൻ പറ്റിയെന്നുള്ളതാണ്. ഇന്നൊന്നും ഇങ്ങനത്തെ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല കേട്ടോ എവിടെയും. കേരളത്തിൽ തന്നെ ഇപ്പം ഞാൻ കുറേ സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കൊട്ടാരം കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇത് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാം, നമുക്കത് കച്ചവടം ചെയ്യാം കേട്ടോ. എന്തായാലും വെക്കണത് ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് കേട്ടോ ക്ഷേത്രം സ്ഥിതി ചെയ്യണത്. അരക്കുറിശി ക്ഷേത്രം സ്ഥിതി ചെയ്യണത് ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്. അതിൻ്റെ അമ്പലത്തിൻ്റെ ആ സൈഡിലുള്ള വഴിയിലൂടെയാണ് ഇവിടേക്ക് എത്തുക. അതിൻ്റെ മോൾ നിലയുടെ ഭാഗമാണ് കാണുന്നത്. അവിടെയൊക്കെ കുറച്ചൊക്കെ പൊളിഞ്ഞാടിയിട്ടുണ്ട്, എന്നാലും ബാക്കിയുള്ള ഇതിനൊന്നും കേടുപാടുകളൊന്നുമില്ല. അത്രയും മനോഹരമായിട്ടുള്ള നമ്മുടെ നാട്ടിൽ ഉള്ളൊരു കൊട്ടാരം. മണ്ണാർക്കാടുകാർക്കൊക്കെ അത് സുപരിചിതമാണ്. പുറത്തുള്ള ആളുകൾക്ക് ഇതിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് ഈ കൊട്ടാരത്തിൻ്റെ അത് കിട്ടും കേട്ടോ. സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ ഇവിടെ വന്ന് വീഡിയോ ചെയ്ത് പോയിട്ടുണ്ട്. എണ്ണിയാലൊടുങ്ങാത്ത സിനിമകൾ തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടമാനം ഹിറ്റ് സിനിമകൾ, അതായത് തനിയാവർത്തനം, ഗസൽ, ഇന്ദിര, സുഹാസിനി ആദ്യമായിട്ട് സംവിധാനം ചെയ്ത പടമാണ് ഇന്ദിര, അതുപോലെ ചെമ്പരത്തി, അങ്ങനെ ഒരുപാട് ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു തറവാട് കൂടിയാണ് ഈ തറവാട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ആ സിനിമയിലൊക്കെ കാണുമ്പോഴുള്ള ആ തറവാടിൻ്റെ ഒരു ഭംഗി ആലോചിച്ച് നോക്കൂ. അത്രയും ഭംഗിയുള്ള ഒരു കൊട്ടാരം. ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇത്രയും ഉള്ളിൽ വിശദമായിട്ടൊരു കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കൂടി കയറുന്നത് ആദ്യമായിട്ടാട്ടോ. കണ്ട് നമുക്ക് അവിടുന്ന് സത്യം പറഞ്ഞാൽ അതിൻ്റെ ആ പഴയ ഓർമ്മകൾ മുഴുവൻ നമുക്ക് വരും. അമ്പതോളം കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഒരു തറവാട് കൂടിയായിരുന്നു ഇതെന്നാണ് പറയണത്. അമ്പത് കുടുംബങ്ങൾ താമസിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ആലോചിച്ച് നോക്കുക അതിൻ്റെ ഒരു വലുപ്പം എത്ര ഉണ്ടാവും എന്നുള്ളത്. പതിനാറ് കെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. കാരണം ഇല്ല, നമ്മളൊന്നും കണ്ടിട്ടുണ്ടാവില്ല എവിടെയും പതിനാറ് കെട്ട് വീടൊന്നും എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. എട്ട് കെട്ട് വരെയൊക്കെയാണ് നമ്മൾ മാക്സിമം കണ്ടിട്ടുള്ളത്. പതിനാറ് കെട്ടൊന്നും നാല് നടുമുറ്റുള്ള ഇതേപോലുള്ള കൊട്ടാരമൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും ഇത് താല്പര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ മച്ചൊക്കെ നോക്കിയൊക്കെ ഒരു കേടും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് അതിനൊന്നും കേട്ടോ. അപ്പോൾ അന്നത്തെ മരത്തിൻ്റെയൊക്കെ പവർ എന്തായിരിക്കും? അതിൻ്റെ വാതിലുകൾ തൂണുകളൊക്കെ അതേപോലെ ഒരു കേടുമില്ലാതെ നിൽക്കണു. ഇന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി പത്ത് ദിവസം കഴിയുമ്പോൾ തന്നെ പൊളിച്ചു തുടങ്ങും ചെതലും കാര്യങ്ങളും. ഇതൊന്നുമില്ല, ഒരു ചെതൽ പോലും കയറിയിട്ടില്ല അതുമേ. അപ്പോൾ അതൊക്കെയാണ്. അതാണ്ട് ഒരു വേറെ നടുമുറ്റാണ് കേട്ടോ അത്. ഇതങ്ങനെ നാല് നടുമുറ്റുണ്ട് ഇതിന് മൊത്തത്തിൽ. അപ്പോൾ നാല് നടുമുറ്റം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഇത് കണ്ട് സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് പോരാൻ തന്നെ തോന്നിയില്ല അതിൻ്റെ ഉള്ളിൽ നിന്ന് കേട്ടോ, അതിൻ്റെ മനോഹാരിത ആസ്വദിച്ചിട്ട്. കാരണം പണ്ട് നമ്മളതിൻ്റെ ഉള്ളിൽ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ആലോചിക്കും പണ്ടുള്ള ആളുകൾ അവരിതിൻ്റെ ഉള്ളിൽ ജീവിച്ചതും ഒക്കെ ആലോചിക്കും നമ്മൾ. അത്രയും ഒരു നൊസ്റ്റാൾജിക്ക് ഫീല് തരുന്ന ഒരു കൊട്ടാരം തന്നെയാണ് കേട്ടോ അത്.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, എടുക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഞാൻ വീഡിയോ തന്നെ നമ്പർ ആഡ് ചെയ്യാം. അപ്പോൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കത് കച്ചവടം ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് അങ്ങനെ മൂപ്പിൽ നായർ തറവാടും കച്ചവടത്തിനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ അത് കച്ചവടത്തിന് നമുക്ക് അല്ലെങ്കിലും വേറെ ആളുകൾക്കത് ഉപകാരപ്പെടട്ടെ. ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കവരത് കച്ചവടം ചെയ്യട്ടെ. ആർക്കെങ്കിലും അത് നിലനിർത്താൻ കഴിയുമെങ്കിലോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. മണ്ണാർക്കാടിൻ്റെ വലിയൊരു തലയെടുപ്പോട് കൂടി നിൽക്കുന്ന സാംസ്കാരിക ചരിത്ര സ്മാരകം തന്നെയാണ് ഈ മൂപ്പിൽ നായർ തറവാട്. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതൊന്ന് മാക്സിമം എല്ലാ ആളുകളും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.